Akashvani Kozhikode.
Pookooda കുട്ടികളുടെ പരിപാടി.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും പൂക്കൂടയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ ചിങ്ങപുരം വൻമുഖം എളമ്പിലാട് MLP സ്കൂളിലെ കൊച്ചു കൂട്ടുകാർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ കേൾക്കാം.
ഞാൻ ശ്രിയ AS. എന്റെ കൂടെ എന്റെ കൂട്ടുകാരായ Aditha S, Mehak Nourin, Veda MK, Rana Fathima, Anushka AK, Anvi GS, Aisa Mariyam, Muhammad Zahran എന്നിവരും ഉണ്ട്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന ചൊല്ലുന്നത് അദ്വിത S.
ഇത്തിരിപ്പൂവിന്റെ ഉള്ളിലും മാനത്ത് കത്തിജ്വലിക്കുന്ന സൂര്യനിലും താവക ചൈതന്യഭാവം തുളുമ്പുന്നു ദൈവമേ ഞങ്ങൾ കൈകൂപ്പിടുന്നു. ഇത്തിരിപ്പൂവിന്റെ ഉള്ളിലും മാനത്ത് കത്തിജ്വലിക്കുന്ന സൂര്യനിലും താവക ചൈതന്യഭാവം തുളുമ്പുന്നു ദൈവമേ ഞങ്ങൾ കൈകൂപ്പിടുന്നു. വേണമാവിടുത്തെ കാരുണ്യം ഞങ്ങൾക്ക് വേദാന്ത പൊരുളായവനേ, വിദ്യ നേടി കരുത്താർജിച്ചു നീങ്ങുവാൻ ഞങ്ങളെ അങ്ങ് തുണയ്ക്കേണമേ. ഇത്തിരിപ്പൂവിന്റെ ഉള്ളിലും മാനത്ത് കത്തിജ്വലിക്കുന്ന സൂര്യനിലും താവക ചൈതന്യഭാവം തുളുമ്പുന്നു ദൈവമേ ഞങ്ങൾ കൈകൂപ്പിടുന്നു. അണ്ഡകടാഹ സഹസ്രങ്ങൾ ചേരുമി ബ്രഹ്മാണ്ടമാകെയും തീർത്തവനേ, നിന്റെ കൈകളിൽ ഞങ്ങൾ സുരക്ഷിതർ അഞ്ജലിബദ്ധരായി കൈകൂപ്പുന്നു. ഇത്തിരിപ്പൂവിന്റെ ഉള്ളിലും മാനത്ത് കത്തിജ്വലിക്കുന്ന സൂര്യനിലും താവക ചൈതന്യഭാവം തുളുമ്പുന്നു ദൈവമേ ഞങ്ങൾ കൈകൂപ്പിടുന്നു.
ഇനി നമുക്കൊരു കവിത കേട്ടാലോ? മാതൃത്വത്തിന്റെ മാഹാത്മ്യം ഉദ്ഘോഷിച്ചുകൊണ്ട് കാവ്യലോകത്തേക്ക് കടന്നു വന്ന കവയിത്രിയാണ് ബാലാമണിയമ്മ. ബാലാമണിയമ്മയുടെ സഹപാഠികൾ എന്ന കവിത ചൊല്ലുന്നത് നാലാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരി അതിത എസ്.
കവിത സഹപാഠികൾ, രചന ബാലാമണിയമ്മ. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? പൊന്നുടുപ്പൂരിട്ടാദിത്യനീ വീട്ടിൽ പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ. പൊന്നുടുപ്പൂരിട്ടാദിത്യനീ വീട്ടിൽ പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. ചെമ്പിൽ താൻ വൈക്കിലും കാലത്തെ വേവിച്ചൊരമ്പിളിപ്പൂവട ആറിയല്ലോ. തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചെളിപ്പാടുകൾ വന്നു പെട്ടു. വാടിക്കുഴഞ്ഞു ഞാനോണപ്പെരുമാളെ ചൂടിച്ച താമര പൂങ്കിരീടം. ചൂഴേ അണിഞ്ഞോരരിച്ചാന്തിൻ മണ്ഡലം കോഴികൾ താറുമാറാക്കി വിട്ടു. എണ്ണ വിളക്കു പുകയുന്നു ഞങ്ങൾക്കായുണ്ണാനിലയിട്ട മുൻതളത്തിൽ. അമ്മയെ പിന്നീ നലട്ടി ഞാൻ വെപ്പിച്ചൊരഞ്ചാറു കൂട്ടം കറിക്കരികിൽ. ഒറ്റയ്ക്കിരുന്നുണ്ണാമമ്മയാം പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം. കൂട്ടുകാരനെന്തോ പറ്റിയെന്നാം, അല്ല വീട്ടുകാർ വിട്ടയച്ചില്ല എന്നാം. കൂട്ടുകാരനെന്തോ പറ്റിയെന്നാം, അല്ല വീട്ടുകാർ വിട്ടയച്ചില്ല എന്നാം. പാരമറിവുള്ളോർ നല്ല വാക്കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ? പാരമറിവുള്ളോർ നല്ല വാക്കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ. ചെന്നു വിളിക്ക ഞാൻ എന്തിനോ തോഴന്റെ ചേച്ചിക്കു ചെഞ്ചുണ്ടു ചെറ്റുകോടി. എന്തുകൊണ്ടച്ഛന്നു നെറ്റി ചുളിഞ്ഞുപോയി, എന്തിന് മെല്ലെ ചിരിച്ചതമ്മ. മേൽക്കുമേൽ വാടും മുഖവുമായി ദൂരേക്ക് നോക്കിയുമോർത്തോർത്തുഴന്നും നിൽക്കേ. പുത്രന്റെ കൺതുടച്ചമ്മ നീ മന്ത്രിച്ചാളത്ര നാളൻ പാൽ മറച്ച സത്യം. പുത്രന്റെ കൺതുടച്ചമ്മ നീ മന്ത്രിച്ചാളത്ര നാളൻ പാൽ മറച്ച സത്യം. പാഠാലയത്തിലെ പ്രാമാണ്യമുള്ളവർ പാവങ്ങളോടൊത്തിണങ്ങലുള്ളൂ. പഞ്ചാമൃതക്കൂട്ടും ഞാവൽ പഴങ്ങളും പങ്കിട്ടെടുത്തു കഴിക്കലുള്ളൂ. നാളേക്ക് പൂനുള്ളും ഉണ്ണികൾ ഘോഷിച്ചു. മാലോകരെല്ലാരും ഒന്നുപോലെ, മാലോകരെല്ലാരും ഒന്നുപോലെ, മാലോകരെല്ലാരും ഒന്നുപോലെ.
കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണോ? അടുത്തതായി ഒരു കഥയാണ്. രണ്ടാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരൻ മുഹമ്മദ് സഹ്റാനാണ് കഥ പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ഞൊണ്ടിയമ്മ. ആലത്തൂരെ ആശാരിരാമന് 51 ആടുകളുണ്ടായിരുന്നു. അതിലൊന്ന് ഞൊണ്ടിയായിരുന്നു. ഞൊണ്ടിയെ എല്ലാവരും ഞൊണ്ടിയമ്മ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഞൊണ്ടിയെ ആലയിൽ നിർത്തി മറ്റൻപത് പേരും തീറ്റ തേടി കാട്ടിലേക്ക് പോകും. തിരിച്ചു വരുമ്പോൾ ഓരോരുത്തരും ഓരോ ഇലകൾ കൊണ്ടുവന്ന് ഞൊണ്ടിയമ്മയ്ക്ക് കൊടുക്കും. വളർന്നു വലുതായപ്പോൾ അവർ കൊണ്ടുവരുന്ന ഓരോ ഇലകൾ കൊണ്ട് ഞൊണ്ടിയമ്മയുടെ വയർ നിറയാതെയായി. ഒരു ദിവസം ഞൊണ്ടിയമ്മ കൂട്ടുകാരോട് ചോദിച്ചു, കൂട്ടുകാരെ കൂട്ടുകാരെ, ഞാനും കൂടി പോന്നോട്ടെ? അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, ഞൊണ്ടിപ്പെണ്ണെ മണ്ടിപ്പെണ്ണെ, കാട്ടിൽ നിറയെ മുള്ളുണ്ട്. മുള്ളെന്ന് കേട്ടിട്ടും ഞൊണ്ടിയമ്മയ്ക്ക് ഒരു പേടിയും തോന്നിയില്ല. മുള്ളൊന്നും കൊള്ളാതെ ഞാൻ പയ്യെ പയ്യെ നടന്നോളാം, ഞൊണ്ടിയമ്മ പറഞ്ഞു. അപ്പോൾ ഇടിയും മഴയും വന്നാലോ?
ഇടിയും മഴയും വന്നാൽ ഞാൻ ഓടിച്ചാടി പോയിക്കോളാം. അവസാനം കൂട്ടുകാർ പറഞ്ഞു. പോകും വഴി വലിയൊരു തോടുണ്ട്. തോടെന്ന് കേട്ടിട്ടും ഞൊണ്ടി അമ്മയ്ക്ക് ഒരു പേടിയും തോന്നിയില്ല. തോട് ഞാൻ ഒറ്റച്ചാട്ടത്തിന് അക്കരെ എത്തിക്കോളാം. ഞൊണ്ടിയമ്മയുടെ നിർബന്ധം സഹിക്കാതെ കൂട്ടുകാർ ഞൊണ്ടിയമ്മയെ കാട്ടിലേക്ക് കൊണ്ടുപോയി. കാട്ടിലെ പച്ച തളിരും ഇലയും പുല്ലും കണ്ടപ്പോൾ ഞൊണ്ടിയമ്മയുടെ വായിൽ വെള്ളമൂറി. ഞൊണ്ടിയമ്മ ഓടിച്ചാടി പുല്ല് തിന്നാൻ തുടങ്ങി. പെട്ടെന്ന് ഇടിയും മഴയും തകർത്തു പെയ്യാൻ തുടങ്ങി. കൂട്ടുകാരെല്ലാം ആലയെ ലക്ഷ്യമാക്കി ഓടി. ഞൊണ്ടിയമ്മയും ഓടി. ഓടിയോടി തോടിനടുത്തെത്തി. കൂട്ടുകാരെല്ലാം ഒറ്റച്ചാട്ടത്തിന് അക്കരെ എത്തി. ഞൊണ്ടിയമ്മയും ആഞ്ഞു ചാടി. പക്ഷേ ഞൊണ്ടിയമ്മ തോടിന്റെ നടുക്ക് ചെന്ന് വീണു. 7 മുങ്ങു മുങ്ങി. ഓരോ മുങ്ങിലും ഓരോരോ സാധനങ്ങൾ കിട്ടി. ഒന്നാം മുങ്ങിൽ ചെണ്ട കിട്ടി, രണ്ടാം മുങ്ങിൽ കോഴി കിട്ടി, മൂന്നാം മുങ്ങിൽ തോട്ടി കിട്ടി, നാലാം മുങ്ങിൽ വാള കിട്ടി, അഞ്ചാം മുങ്ങിൽ വഞ്ചി കിട്ടി, ആറാം മുങ്ങിൽ കത്തി കിട്ടി, ഏഴാം മുങ്ങിൽ ചെമ്പ് കിട്ടി. കിട്ടിയതെല്ലാം കയ്യിലൊതുക്കി പിടിച്ച് വഞ്ചിയിൽ അക്കരെത്തി. അക്കരെ കണ്ട പുലിമടയിൽ ഒളിച്ചിരുന്നു. നേരം സന്ധ്യയായി. കാട്ടിൽ ഇര തേടിപ്പോയ പുലിയച്ഛൻ തിരിച്ചെത്തി. തന്റെ പുലിമടയിൽ ആരോ ഉണ്ടെന്ന് തോന്നിയ പുലിയച്ഛന് ദേഷ്യം വന്നു. പുലിയച്ഛൻ ദേഷ്യത്തോടെ ചോദിച്ചു, പുലിമടയില്ലാടാ? ഞൊണ്ടിയമ്മ പേടിച്ചു വിറച്ചു. എങ്കിലും ധൈര്യം സംഭരിച്ചുകൊണ്ട് ഞൊണ്ടിയമ്മ പറഞ്ഞു, പുലിമടയിൽ ഞാനടാ. ഞാനോ? ഞാനെന്ന് പറഞ്ഞാൽ ആരാ? ഞാനാ ഞൊണ്ടിയമ്മ. ഈ ഞൊണ്ടിയമ്മയോ? അതെന്ത് ജീവി? എന്നാ നിന്റെ കാലൊന്ന് കാണട്ടെ. ഞൊണ്ടിയമ്മ തോട്ടി നീട്ടി കാണിച്ചു കൊടുത്തു. അമ്പമ്പോ, ഇതെന്ത് നീളൻ കാലാ! എന്നാ നിന്റെ നഖമൊന്നു കാണട്ടെ. ഞൊണ്ടിയമ്മ വാള് നീട്ടി കാണിച്ചു കൊടുത്തു. അമ്പമ്പോ, ഇതെന്ത് കൂർത്ത നഖമാ! എന്നാ നിന്റെ പുറമൊന്നു കാണട്ടെ. ഞൊണ്ടിയമ്മ ചെമ്പ് നീട്ടി കാണിച്ചു കൊടുത്തു. അമ്പമ്പോ, ഇതെന്ത് കട്ടിയുള്ള പുറമാ! എന്നാ നിന്റെ ശബ്ദമൊന്നു കേൾക്കട്ടെ. ഞൊണ്ടിയമ്മ കത്തിയെടുത്ത് കോഴിയുടെ കഴുത്തറക്കുകയും ഒപ്പം ചെണ്ട കൊട്ടുകയും ചെയ്തു. ഇത് രണ്ടും കൂടിയായപ്പോൾ ആരെയും പേടിപ്പെടുത്തുന്ന ഭയാനകമായ ശബ്ദമായി മാറി. പുലിയച്ഛൻ ജീവനും കൊണ്ടോടി. ഞൊണ്ടിയമ്മ പുലിമടയിൽ സുഖമായി ജീവിക്കാൻ തുടങ്ങി. കൂട്ടുകാരെ, ബുദ്ധിയും സാമർഥ്യവും ഉള്ളവർക്ക് ഏത് വമ്പനെയും കൊമ്പ് കുത്തിക്കാൻ പറ്റുമെന്ന് ഈ കഥയിലൂടെ മനസ്സിലായില്ലേ? നന്ദി, നമസ്കാരം.
ഇനി നമുക്ക് രണ്ടാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരി ഐസാമറിയത്തിന്റെ ഒരു ഇംഗ്ലീഷ് ആക്ഷൻ സോങ് കേട്ടാലോ?
I am going to sing an action song. Proud of you. Love in your eyes, sitting silence by my side, going on, holding hands, walking through The night. Hold me up, hold me tight, lift me up to touch the sky, teaching me to love with heart, helping me open my mind. I can fly, I am proud that I can fly, to give the best of my till the end of the time. Believe me, I can fly. I am proud that I can fly, to give the best of my, the heaven in the sky, stars in the sky, wishing once upon a time. Give me love, make me smile till the end of the life. Hold me up, hold me tight, lift me up to touch the sky, teaching me to love with heart, helping me open my mind. I can fly, I am proud that I can fly, to give the best of my till the end of the time. Believe me, I can fly. I am proud that I can fly, to give the best of my, the heaven in the sky. Can't you believe that you light up my way? No matter how that is my path, I will never lose my faith. See me fly. I am proud to fly up high, show you the best of my till the end of the time. Believe me, I can fly. I am singing the sky, show you the best of my, the heaven in the sky. Nothing can stop me. Spread my wings so wide.
തുടർന്ന് ഞാൻ ശ്രീയ അവതരിപ്പിക്കുന്ന മോണോ ആക്ട് കേട്ടാലോ? ഹായ് മഴ, എന്ത് രസാ, ഇതിലിങ്ങനെ തുള്ളി കളിക്കാൻ തോന്നുക. കാലം തെറ്റി പെയ്യുന്ന മഴ, ഇതെന്ന് തോരൂന്ന് തോന്നുന്നില്ല. ഈ ലോകം ഇവിടെ തീരും, ഇനിയൊരു ജീവിതമില്ല. സാരദയരെ, കേരളനാട് ദുരിതം മറന്നിട്ടില്ല. ആ ഓർമ്മകളിൽ നിന്ന് ഒരൽപ്പം നിങ്ങളുമായി പങ്കുവെക്കുന്നു. എന്റെ ഏകാഭിനയം ഇവിടെ തുടരുന്നു. ഹോ എന്റെ രമണി, എന്ത് തണുപ്പാ, ഉള്ളിങ്ങനെ പെടയാ. രാപ്പകലില്ലാതെ മഴ ഇങ്ങനെ പെയ്താ എന്താ ചെയ്യാ? എന്ത് ചെയ്യാനാ? വെള്ളം ഒന്ന് ഇറങ്ങിയിട്ട് വേണം വീട് വരെ ഒന്ന് പോയി നോക്കാൻ. ആടിനെയും കോഴികളൊക്കെ അവിടെ ഇട്ടേച്ച് പോന്നതല്ലേ. അമ്മേ, വീട് വരെ പോവാണെങ്കി എന്റെ ആ പുള്ളിക്കൊട ഒന്ന് എടുക്കണേ. അവളെ കുട വടിയ, വീട് തന്നെ അവിടെ ഉണ്ടോന്ന് ആർക്കറിയാം. എന്താ അമ്മു ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ആയിഷ, എത്ര പറഞ്ഞിട്ടാന്നറിയോ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് അച്ഛനൊരു കുട വാങ്ങിത്തന്നത്? അതൊന്ന് ചൂടാൻ ഞാൻ എത്ര മോഹിച്ചതാ. അമ്മ വീട്ടിൽ പോകുമ്പോ അതൊന്ന് എടുക്കാൻ പറഞ്ഞതിന് വഴക്ക് പറയാ. അതുണ്ടെങ്കി നമുക്ക് ഇവിടെയൊന്ന് ഇറങ്ങി നടന്നൂടെ? മഴയത്തിങ്ങനെ ഇറങ്ങി നടക്കാൻ എനിക്കും മോഹമുണ്ട്, കുട ചൂടി സ്കൂളിലേക്ക് പോവാനുമൊക്കെ. പക്ഷേ മഴ തോർന്നാലും സ്കൂളിൽ പോവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ ആയിഷ, മഴ തോർന്നാൽ സ്കൂൾ തുറക്കില്ലേ? കുട ചൂടിയില്ലെങ്കിലും നമുക്കൊരുമിച്ച് പോവാലോ. വീട്ടിൽ വെള്ളം കയറിയപ്പോ ബുക്കൊക്കെ നനഞ്ഞു. പുതിയ പുസ്തകങ്ങൾ തുറന്നു നോക്കിയിട്ട് കൊതി തീർന്നിട്ടില്ല. എത്ര പേജിലായിരുന്നു നിറം കൊടുക്കുവാനുണ്ടായിരുന്നത്. ഒന്ന് നിർത്തന്റെ കുട്ടികളെ, ഇതൊക്കെ ശരിയായിക്കോളും. ജീവൻ തിരിച്ചു കിട്ടിയില്ലേ, അതെന്നെ വലിയ കാര്യല്ലേ. ഓരോരുത്തർ എത്ര എണ്ണാ ചത്ത് കിടക്കുന്നേ. അല്ല, ആ കുട്ടിയേതാ കുറേ നേരായാലോ ഒറ്റയ്ക്കിരിക്കാൻ തുടങ്ങിയിട്ട്. അത് നമ്മുടെ ദാസന്റെ മോളല്ലേ? മോളെ, നീ ആ വടക്കേലെ ദാസന്റെ മോളല്ലേ? ആ ചേച്ചി. ചേച്ചി എന്റെ അച്ഛനെ കണ്ടോ? ഇതുവരെ ആയിട്ടും അവരിങ്ങ് വന്നിട്ടേയില്ല. അവരൊക്കെ പറഞ്ഞപ്പോ ഞാനും നിങ്ങളൊപ്പം വണ്ടി കയറി പോന്നതാ. എനിക്ക് പേടിയാകുന്നുണ്ട്. എന്റെ അച്ഛനും അമ്മയും എവിടെയാ? ആ പോലീസ് അങ്കിൾ പറഞ്ഞു ഇനി ഒറ്റയ്ക്ക് വീട്ടിൽ പോവാൻ പറ്റില്ല എന്ന്. മോള് വിഷമിക്കണ്ട, അമ്മയും അച്ഛനൊക്കെ ഇപ്പൊ വന്നോളും. അല്ല മോളെ, അവരെങ്ങോട്ട് പോയതാ? വല്യച്ഛന്റെ വീട്ടിൽ വെള്ളം കയറിയിട്ട് സാധനങ്ങൾ എടുക്കാന്നും പറഞ്ഞ് പോയതാ. റബ്ബേ, ആ കുന്നും പുറത്തേക്കാണോ പോയിക്കണ്? TV കണ്ടില്ലേ, അവിടൊക്കെ കുത്തി ഒലിച്ചിങ്ങ് പോയെന്ന്. അമ്മ, അച്ഛാ, എനിക്ക് എന്റെ അമ്മയടുത്ത് പോണം. അമ്മ, അച്ഛാ. എന്റെ പൊന്നു മോളെ, എന്റെ പൈതൽ കരയണ്ട. ആരില്ലെങ്കിലും എന്റെ ആയിഷാനെ പോലെ ഞമ്മള് നോക്കും, ഞമ്മള് നോക്കുന്നേ. മതമില്ല, ജാതിയില്ല, സ്നേഹം സ്നേഹം മാത്രം. ദുരിതഖണ്ഡങ്ങളിൽ മാത്രമല്ല ഈ സഹിഷ്ണുത നിലനിൽക്കേണ്ടത്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, പ്രളയം ബാക്കി വെച്ച ഓർമ്മപ്പെടുത്തൽ. അടുത്തതായി നാലാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരി റന ഫാത്തിമയുടെ ഒരു അറബിക് പദ്യം കേൾക്കാം.
فعولا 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 فعولا. زمان جديد بلاء مليء تسير النواحي بكاء الفناء. سماء حزين بأيدي الأناس بظلم الجحال ظهور البديء نحيب الأرالي أثار دواما تباحي حبيبي بماء وعائي. رأينا الجبال رواسي الأراضي ولكن سمعنا لجيج ندائي. وكم من ليال سمعنا عبيلا لحيف مئات نفوس البكاء. بحثت لأميالي عبر المياه ركبنا سريعا لإنقاذ مرئي. لنا واجبات لحسن البيوت فذكر شديد لحال الفناء. فهمنا خطورا علامات ساعة فماذا لدينا بأي ثراء. رجال شجاع جنود نشيط وهم ساهرون بعمل فدائي. فمنا دعاء زوال الماسي وصارت تفوش بخسر الدنيء. رأيت اللواء خلال السحاب لياء الأماني بدون الشقاء.
ഇനി നമുക്ക് ഒരു മലയാളം ആംഗ്യപ്പാട്ട് കേൾക്കാം. കാട്ടാറിന്റെ തീരത്തുള്ള മരക്കൊമ്പിൽ ഒറ്റയ്ക്കിരിക്കുന്ന തത്തയെ നോക്കി ഒരു കുട്ടി പാടുന്നതാണ് പാട്ട്. ആ പാട്ട് നിങ്ങൾക്കായി പാടുന്നത് രണ്ടാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരി അൻവി GS.
കാട്ടാറിൻ തീരത്ത് കുഞ്ഞാലിൻ കൊമ്പത്ത് ഒറ്റക്കിരിക്കുന്നതെന്തു തത്തേ, ഒറ്റക്കിരിക്കുന്നതെന്തു തത്തേ. പൂനെല്ല് വിരിയുന്ന കിന്നരി പാടത്ത് ഇന്നലെ കാണാഞ്ഞതെന്തു തത്തേ, ഇന്നലെ കാണാഞ്ഞതെന്തു തത്തേ. പൂക്കാലം വന്നില്ലേ തേന്മാവു പൂത്തില്ലേ, താഴ്വാരത്തേക്കൊന്നു വന്നുകൂടെ, താഴ്വാരത്തേക്കൊന്നു വന്നുകൂടെ. കാട്ടാറിൻ തീരത്ത് കുഞ്ഞാലിൻ കൊമ്പത്ത് ഒറ്റക്കിരിക്കുന്നതെന്തു തത്തേ, ഒറ്റക്കിരിക്കുന്നതെന്തു തത്തേ.
രാത്രി മഴ തോർന്നില്ലേ മാനം വെളുത്തല്ലോ, കുഞ്ഞാടുകൾ പോയല്ലോ, കുഞ്ഞാടുകൾ പോയല്ലോ. മാനത്തു വിരിയുന്ന മഴവില്ലു കാണാനായി എന്നിട്ടും നീ എന്തേ വന്നിടാഞ്ഞു, എന്നിട്ടും നീ എന്തേ വന്നിടാഞ്ഞു. കാട്ടാറിൻ തീരത്ത് കുഞ്ഞാലിൻ കൊമ്പത്ത് ഒറ്റക്കിരിക്കുന്നതെന്തു തത്തേ, ഒറ്റക്കിരിക്കുന്നതെന്തു തത്തേ. തേൻകാറ്റു വന്നില്ലേ മോഹം നിറഞ്ഞില്ലേ, പൂമ്പാറ്റകൾ പാറിയില്ലേ, പൂമ്പാറ്റകൾ പാറിയില്ലേ. കിങ്ങിണിക്കാട്ടിലെ മുന്തിരി നുകരാനായി എന്നിട്ടും നീ എന്തേ വന്നിടാഞ്ഞു, എന്നിട്ടും നീ എന്തേ വന്നിടാഞ്ഞു. കാട്ടാറിൻ തീരത്ത് കുഞ്ഞാലിൻ കൊമ്പത്ത് ഒറ്റക്കിരിക്കുന്നതെന്തു തത്തേ, ഒറ്റക്കിരിക്കുന്നതെന്തു തത്തേ. ഗാനം മൊഴിഞ്ഞില്ലേ താളം നിറഞ്ഞില്ലേ, പാദസരങ്ങൾ കിലുങ്ങിയില്ലേ, പാദസരങ്ങൾ കിലുങ്ങിയില്ലേ. ഇടറുന്ന ഗാനമൊന്നേറ്റു പാടാനായി എന്നിട്ടും നീ എന്തേ വന്നിടാഞ്ഞു, എന്നിട്ടും നീ എന്തേ വന്നിടാഞ്ഞു. കാട്ടാറിൻ തീരത്ത് കുഞ്ഞാലിൻ കൊമ്പത്ത് ഒറ്റക്കിരിക്കുന്നതെന്തു തത്തേ, ഒറ്റക്കിരിക്കുന്നതെന്തു തത്തേ.
അവസാനമായി ഒരു ദേശഭക്തി ഗാനം കേൾക്കാം. ചൊല്ലുന്നവർ Advitha S, Shriya AS, Anushka AK, Veda MK, Rana Fathima, Mehak Nourin.
ഒരു മകളുദിക്കുന്ന മഹിമതൻ കടലാഴ മകതളിരിലലിയുമൊരു ഭാരതം. ഒരു മകളുദിക്കുന്ന മഹിമതൻ കടലാഴ മകതളിരിലലിയുമൊരു ഭാരതം. നിറയും വരമായി അറിവിൻ ലയമായി ഇരുളിന്നു ശുഭതാരമറിവിന്നു തായ്മൊഴികൾ അലിവിന്റെ ഗാനമിത് ശുഭഗേ. ഈ നാളമുയിരായി വിടരുന്ന കനലാകുമകലുന്ന മനസ്സുകളെ അറിവിന്റെ നേർവഴി അഭിരാമ പൂർണ്ണതയിലമര പദമരുളുമീ ഭാരതം ഭാരതം ഭാരതം. നാനാത്വമാകുന്ന നിലവിട്ടു നാമെന്ന ഭാവേന വാഴും ജനം. പോരല്ല പോരിന്നു ശരിയെന്ന ലോകത്തൊടോതുന്ന വേദാനനം. വളരുന്ന യുഗഭാവനേ എന്നുമൊഴുകുന്നു നീ ചാരുതേ. ഒരു നല്ല നാളേക്കിതാ ഞങ്ങൾ ഒരുമിച്ചു പാടുന്നിതാ. ഈ നാളമുയിരായി വിടരുന്ന കനലാകുമകലുന്ന മനസ്സുകളെ അറിവിന്റെ നേർവഴി അഭിരാമ പൂർണ്ണതയിലമര പദമരുളുമീ ഭാരതം ഭാരതം ഭാരതം. ഒന്നായി ഒന്നായി പുണരും വിണ്ണിൻ മനസ്സായി ഭാരത മണ്ണിനു കനവുകളായി മരുവിൽ മഴയായി തരുവായി തളിരായി ഉലകിതളമ്മേ നിന്നാലുണരുകയായി. ആ ചന്ദ്രതാളമലിവിന്റെ താളമിനി ഒരു പുഴ ഒരു വഴി ഒഴുകി ഒഴുകി. ആ ചന്ദ്രതാളമലിവിന്റെ താളമിനി ഒരു പുഴ ഒരു വഴി ഒഴുകി ഒഴുകി. ശാന്തി തീരമിത് കാന്ത ലോകമേ ഒരു തപസുരബിലമതുമൊഴി ഇതുവഴി പാറക്കുള്ളേ നല്ല നാട് എങ്കൾ ഭാരത നാട്. പാറക്കുള്ളേ നല്ല നാട്. ആ ഈ നാളമുയിരായി വിടരുന്ന കനലാകുമകലുന്ന മനസ്സുകളെ അറിവിന്റെ നേർവഴി അഭിരാമ പൂർണ്ണതയിലമര പദമരുളുമീ ഭാരതം ഭാരതം ഭാരതം.
ഒരു മകളുദിക്കുന്ന മഹിമതൻ കടലാഴമകതളിരിലലിയുമൊരു ഭാരതം. ഒരു മകളുദിക്കുന്ന മഹിമതൻ കടലാഴമകതളിരിലലിയുമൊരു ഭാരതം. നിറയും വരമായി അറിവിൻ ലയമായി ഇരുളിന്നു ശുഭതാരമറിവിന്നു തായ്മൊഴികൾ അലിവിന്റെ ഗാനമിത് ശുഭഗേ. ഈ നാളമുയിരായി വിടരുന്ന കനലാകുമകലുന്ന മനസ്സുകളെ അറിവിന്റെ നേർവഴി അഭിരാമ പൂർണ്ണതയിലമരപദമരുളുമീ ഭാരതം, ഭാരതം, ഭാരതം.
നിങ്ങൾ ഇതുവരെ കേട്ടത് ചിങ്ങപുരം വൻമുഖം എളമ്പിലാട് MLP സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ്. ഇതോടുകൂടി ഇന്നത്തെ Pookooda ഇവിടെ സമാപിക്കുന്നു. Pookooda ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ 9:30-ന്.